ഇന്നൊരു ഞായറാഴ്ച ദേ ചേട്ടന്മാരുടെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ വെറുതെ ഒന്നിങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയതാണ് വണ്ടിയും കൊണ്ട്.
ഹായ്, നമ്മളിപ്പോ എവിടെയാണെന്നറിയാവോ? ചിരിക്കുകയാണ് ഗൈസ്, ഇവര് ചിരിക്കുകയാണ്. അതെ, ദേ, ഇങ്ങനെ നോക്കുമ്പോ അറിയാൻ പറ്റുന്നില്ല. ശ്ശേ, ഇപ്പൊ കാണിച്ചു തരാം, വെയിറ്റ്.
നമ്മുടെ സ്വന്തം പാലക്കാടിന്റെ കവ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കണ്ടപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏകദേശം മലമ്പുഴയുടെ പോലെയൊക്കെ തോന്നിയിട്ടുണ്ടാവില്ലേ? ആ മലമ്പുഴയുടെ പുറകുവശമാണ് ഈ കവ എന്ന് പറയുന്ന സ്ഥലം. നമ്മുടെ ഏറെ മൂവിയുടെ ഷൂട്ടിംഗ് ഒക്കെ നടന്ന സ്ഥലമാണ്. ഇപ്പോൾ വെള്ളം വറ്റി കിടക്കാണ്. ഒന്നാമത് വേനൽ ഒക്കെ അല്ലേ, അതുകൊണ്ട് ഫുൾ കളിയാക്കലാണ് എന്നെ. ഞാൻ ഈ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ പറയണ കാര്യങ്ങളൊക്കെ ഒരു കളിയാക്കലാണ്. അപ്പോൾ കുറേയൊക്കെ ഞാൻ ഡബ് ചെയ്ത് കയറ്റുന്ന കേട്ടോ. കുറേ പേരുണ്ട് കേട്ടോ. കുറേശ്ശെ അങ്ങോട്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ആ ഷൂട്ടിംഗ് നടന്ന സ്ഥലമൊക്കെയാണ് ആ പനയൊക്കെ നിൽക്കുന്നത്. കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണാം. പക്ഷെ ഒന്നാമത് ഇരുട്ടി നമ്മൾ വന്നപ്പോഴത്തേനും. അപ്പോൾ ഇനി കുറച്ച് അങ്ങോട്ട് നടക്കണമെങ്കിൽ ഇച്ചിരി പാടാണ്. പിന്നെ വെള്ളം മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്, ഒരു ചെറിയ ചാറ്റൽ മഴയൊക്കെ. അപ്പോൾ അതുകൊണ്ട് മണ്ണൊക്കെ താഴ്ന്നു പോകുന്നുണ്ട്. അത് കാരണം ഞങ്ങൾ ആ റിസ്ക് എടുത്തില്ല, അങ്ങോട്ടേക്ക് പോയില്ല, ഇവിടെ തന്നെ നിന്നു. ഇവിടെ ഒരുപാട് പേരുണ്ട് ഇങ്ങനെ സൂര്യാസ്തമയം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നവർ.
ആ മാതിരി കുട്ടിയുണ്ടോ?
അതെ, മുട്ടി നോക്ക്. എന്റെ യൂട്യൂബ് ചാനലിലെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇവരാണ് എന്നെ കളിയാക്കി ചിരിക്കുന്നത്. സഭ്യമായ ഭാഷ യൂസ് ചെയ്യൂ കുട്ടിയെ.
എന്തായാലും എനിക്കിന്ന് കുറേ കളിയാക്കൽ കിട്ടിയിട്ടുണ്ട്. ചുമ്മാ ആവശ്യമില്ലാണ്ടെന്നൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുക എല്ലാം കൂടെ. അപ്പോൾ എന്തായാലും ഞങ്ങളൊരു ഇരുട്ടണ വരെ ഇവിടെ ഇരുന്നു കേട്ടോ. സൂര്യാസ്തമയമൊക്കെ കണ്ട് കുറച്ച് നേരം കടലയും ഒക്കെ മേടിച്ച് കുറച്ച് ഇവിടെ ഇരുന്ന് നല്ല സുഖമായിരുന്നു. ഒരു ഇരുട്ടായപ്പോഴാണ് ഞങ്ങളിതേ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങ് എഴുന്നേറ്റു. പിന്നെ ഈ ഒരു സമയത്ത് വന്നാൽ നല്ല വീഡിയോസും ഫോട്ടോയും അടിപൊളിയായിട്ട് കിട്ടും. ഫോട്ടോഗ്രാഫിക്കൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ്. അപ്പോൾ പാലക്കാടൊക്കെ എന്തെങ്കിലുമൊക്കെ കാണാനൊക്കെ ആയിട്ട് വരുന്നവർ ഇങ്ങോട്ടേക്കൊക്കെ വരിക. ഏകദേശം എല്ലാവർക്കൊക്കെ അറിയാം. ഇവിടുന്ന് വീഡിയോസും ഫോട്ടോസുകളൊക്കെ ഇപ്പോൾ ധാരാളമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നേരം പിള്ളേരുടെ കൂടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. വീഡിയോയും പിടിച്ചുകൊണ്ട് നടന്നു കഴിയുമ്പോൾ അവരെന്നെ കലിപ്പിക്കും. അപ്പോൾ ഞാൻ നിങ്ങളുടെ പ്രീതാജിനി. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. Bye bye, see you.